എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ക്ലാസ്സിന് വേണ്ടിയൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നറിയാം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ്. ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്. അതായത് എങ്ങനെയാണ് നമുക്ക് MS വേർഡിൽ പിക്ചർ ആഡ് ചെയ്യുന്നതെന്ന് അറിയാം. പക്ഷെ ആ ഒരു പിക്ചർ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിനെ ഒരു സ്ഥലത്ത് കൊണ്ട് വെക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. അപ്പൊ അത് ചെയ്യണമെങ്കിൽ അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്താലേ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് അതിനെ കൊണ്ട് വെക്കാനായിട്ട് പറ്റൂ. അല്ലാതെ ബൈ ഡിഫോൾട്ടായിട്ട് അത് നമ്മൾ ആഡ് ചെയ്യുന്ന സ്ഥലത്ത് മാത്രമേ ഇരിക്കത്തുള്ളൂ. അപ്പൊ ബയോഡേറ്റ ഒക്കെ ആഡ് ചെയ്യുമ്പോഴാണെങ്കിലും നമ്മുടെ ഒരു ഫോട്ടോ നമുക്ക് അതിനകത്ത് ആഡ് ചെയ്യണമെങ്കിൽ അത് നമുക്ക് തോന്നുന്ന സ്ഥലത്ത് വെക്കാൻ പറ്റില്ല. ഇപ്പൊ ബയോഡേറ്റയ്ക്ക് ഒരു ഫോമാറ്റ് ഉണ്ട്. അപ്പൊ ആ ഒരു സ്ഥലത്താണ് നമ്മൾ ഫോട്ടോസ് ഒക്കെ പ്ലേസ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യണമെങ്കിൽ ഇമേജിനെ നമുക്ക് എങ്ങനെ ഫോമാറ്റ് ചെയ്യാമെന്ന് പഠിക്കണം. അതായത് ഇമേജിന്റെ ഫോമാറ്റിങ് എങ്ങനെയാണ് അതിന്റെ പൊസിഷൻ മാറ്റുന്നത് എന്നൊക്കെ നമുക്ക് അറിയണം. അപ്പൊ തുടക്കക്കാരെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് പ്രയാസമാണ്. അതായത് എങ്ങനെയാണെന്ന് അറിയില്ല, അതിനെപ്പറ്റി ഒരു ധാരണയൊന്നുമില്ല. അപ്പൊ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചെടുക്കും. പഠിച്ചു കഴിയുമ്പോൾ തോന്നും അയ്യോ ഇത്രയേ ഉള്ളായിരുന്നു, ഇത്രയ്ക്ക് സിമ്പിൾ ആയിട്ടുള്ള കാര്യമായിരുന്നോ എന്നൊക്കെ തോന്നും. കാരണം ഒന്നും പ്രയാസമല്ല, നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എങ്ങനെയാണ് ഒരു ഇമേജിനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ഇഷ്ടമുള്ള സ്ഥലത്ത് എങ്ങനെ കൊണ്ട് വെക്കാമെന്ന് പഠിക്കാം. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും അങ്ങനെ നിങ്ങൾക്കറിയാവുന്ന എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതിയാകും. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. ഇന്നത്തെ ക്ലാസ്സിൽ പോയിട്ട് നമുക്ക് എങ്ങനെ ഇമേജിനെ എങ്ങനെ അതിന്റെ പൊസിഷനൊക്കെ കറക്റ്റ് ആക്കാമെന്ന് നോക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ അപ്പൊ നമ്മുടെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ക്ലാസ് ആണെന്ന് പറഞ്ഞു. കാരണം ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചതും അല്ലെങ്കിൽ പ്രയാസമാണെന്ന് പറഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പൊ ഈ ഒരുപാട് പേരെന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടർ പഠിച്ചു തുടങ്ങുന്നവരാണ്. അറിയാവുന്നവരൊക്കെ വിചാരിക്കും ഇതൊക്കെ ചെറിയ കാര്യമല്ലേ, ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമല്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാലേ ഒരുപാട് ക്ലാസ്സിൽ പോയി പഠിച്ചിട്ടും പഠിക്കാൻ പറ്റാത്തവര്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇനി പഠിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കമ്പ്യൂട്ടർ എടുത്ത് മാറ്റി വെച്ചവര്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ വിചാരം ഇതൊക്കെ പ്രയാസമാണ് എന്നായിരിക്കും. പക്ഷെ പ്രയാസമൊന്നുമില്ല, നമ്മുടെ ക്ലാസ് ഒന്ന് കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ പഠിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഡയറക്റ്റ് അതിന്റെ ഒരു പൊസിഷനിങ് അതിന്റെ കാര്യങ്ങൾ പറയുന്നതിന് മുൻപേ എങ്ങനെയാണ് നമുക്കൊരു ഇമേജിനെ MS വേർഡിലോട്ട് കൊണ്ടുവരുന്നത് എന്ന കാര്യം കൂടെ നോക്കാം. കാരണം തുടക്കക്കാരാണ് നമ്മുടെ ക്ലാസ് കാണുന്നത്, അപ്പൊ അവർക്ക് കൂടെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മുടെ സിസ്റ്റത്തിൽ കിടക്കുന്ന, നമ്മുടെ ലാപ്ടോപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടറിൽ കിടക്കുന്ന ഒരു പിക്ചറിനെയാണ് നമുക്ക് MS വേർഡിലോട്ട് കൊണ്ടുവരേണ്ടത്. അതായത് നമ്മളിപ്പോ ഒരു ബയോഡേറ്റ തയ്യാറാക്കുവാന്ന് വിചാരിച്ചു. അപ്പൊ ആ ബയോഡേറ്റയ്ക്കകത്ത് നമ്മുടെ ഒരു പിക്ചർ ആഡ് ചെയ്യണം. അപ്പൊ ആ ഒരു ഇമേജ് നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് കിടപ്പുണ്ട്. അതിനെ നമുക്ക് എങ്ങനെ കൊണ്ടുവരാമെന്ന് നോക്കാം. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു MS വേർഡിന്റെ പേജ് ഓപ്പൺ ആക്കി വെക്കുക.
എന്നിട്ട് നമുക്ക് ഇമേജ് കൊണ്ടുവരാനായിട്ട് ചെയ്യേണ്ട കാര്യം, ഇമേജ് എന്ന് പറയുന്ന കാര്യം ഇൻസേർട്ട് എന്ന് പറയുന്ന ടാബിലാണ് ഉള്ളത്. അതായത് ഒരു ഇമേജ് ആഡ് ചെയ്യണമെങ്കിലും ടേബിൾസ് ആഡ് ചെയ്യണമെങ്കിലും ചാർട്ട് ആഡ് ചെയ്യണമെങ്കിലും ഗ്രാഫ് ആഡ് ചെയ്യണമെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഇൻസേർട്ട് എന്ന് പറയുന്ന ടാബിലാണ് ഉള്ളത്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്സ് വരയ്ക്കണമെങ്കിലും ഐക്കൺസ് വരയ്ക്കണമെങ്കിലും ഇതെല്ലാം നമുക്ക് ഈ ഒരു ഇൻസേർട്ട് എന്ന് പറയുന്ന ടാബിലാണ്. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യം, ഇൻസേർട്ട് എന്ന് പറയുന്ന ടാബ് ആദ്യമേ ഓപ്പൺ ചെയ്യണം. അപ്പൊ ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാല് ഈ ഇൻസേർട്ട് എന്ന് പറയുന്ന ഈ ഒരു മുകളിൽ കാണുന്ന ടാബിന്റെ അടുത്തോട്ട് ഇങ്ങനെ മൗസ് കൊണ്ടുവന്ന് ചുമ്മാ വെക്കുക. അതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. ആ ഒരു ഇൻസേർട്ടിന്റെ ആൽഫബറ്റ്, അതായത് INSERT, ആ ഒരു ആൽഫബറ്റിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. ഒന്നുകിൽ ഐ അല്ലെങ്കിൽ N അല്ലെങ്കിൽ S E A R T A, ഇതിൽ എവിടെയെങ്കിലും ഒന്ന് ചുമ്മാ മൗസ് കൊണ്ടുവന്ന് പോയിന്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ആ ഒരു ഇൻസേർട്ട് എന്ന് പറയുന്ന ടാബിനെ സെലക്ട് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, അതിലോട്ട് ചുമ്മാ ഇങ്ങനെ വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതായത് നമ്മുടെ ലാപ്ടോപ്പിന്റെ ടച്ച് പാഡാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ടച്ച് പാഡിൽ ഒന്ന് ലൈറ്റ് ആയിട്ടൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഇൻസേർട്ട് എന്ന് പറയുന്ന ടാബ് ഓപ്പൺ ആയി വരും. അപ്പൊ ഓപ്പൺ ആയി വന്ന് കഴിയുമ്പം നമ്മൾ ആദ്യമേ അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. വായിച്ചു നോക്കി കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്നുള്ളത്. അപ്പൊ ജസ്റ്റ് നമ്മളൊന്ന് വായിച്ചു നോക്കുക. അപ്പൊ വായിച്ചു നോക്കി കഴിയുമ്പോൾ ഇൻസേർട്ട് എന്ന് പറയുന്ന ടാബിന്റെ അകത്ത് അല്ലെങ്കിൽ അതിന് അണ്ടറിൽ ഒരുപാട് ഗ്രൂപ്പുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഫസ്റ്റ് ഗ്രൂപ്പിന്റെ പേരാണ് പേജസ്, സെക്കൻഡ് ഗ്രൂപ്പാണ് ടേബിൾസ്, അതുപോലെ തന്നെ തേർഡ് ഗ്രൂപ്പിന്റെ പേരാണ് ഇല്യൂസ്ട്രേഷൻസ്. അപ്പൊ അങ്ങനെ നിരവധി ഗ്രൂപ്പുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ആഡ് ചെയ്യേണ്ടത് പിക്ചേഴ്സ് ആണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ നോക്കി വന്നപ്പം മൂന്നാമത്തെ ഗ്രൂപ്പ് ഇല്യൂസ്ട്രേഷൻസ് എന്ന് പറയുന്ന ഗ്രൂപ്പിലെ ഒന്നാമത്തെ ഓപ്ഷൻ തന്നെ പിക്ചേഴ്സ് എന്ന് പറയുന്നതാണ്. അപ്പൊ നമ്മുടെ ആവശ്യം പിക്ചർ ആഡ് ചെയ്യുകയാണ്. സോ നമ്മൾ ആ പിക്ചേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ അവിടെ കണ്ടു. ഇനിയിപ്പോ ചെയ്യേണ്ട കാര്യം, നമുക്ക് പിക്ചേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ആണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പൊ പിക്ചേഴ്സ് എന്ന് പറയുന്ന ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. നമ്മൾ ആ മൗസ് ഇങ്ങനെ കൊണ്ട് അതിന്റെ അടുത്തോട്ട് വെക്കുമ്പം തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും ആ പിക്ചേഴ്സ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷന്റെ ചുറ്റിനും ഒരു ബോക്സ് പോലെ കാണാം. ഇപ്പൊ ഈ നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിൽ ഒരു ആഷ് കളറിലാണ് ബോക്സ് വരുന്നത്. അതുകൊണ്ടാണ് വീഡിയോയിൽ അത് കുറച്ചുകൂടെ കാണാത്തത്. ചിലപ്പോൾ നിങ്ങളുടെ സിസ്റ്റത്തിൽ ഒരു ബ്ലൂ കളറിലായതുകൊണ്ട് നമുക്ക് തന്നെ അത് പെട്ടെന്ന് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ആ ഒരു ബ്ലൂ കളർ അല്ലെങ്കിൽ ഒരു ആഷ് കളറിൽ നമുക്കൊരു ബോക്സ് അതിന്റെ ചുറ്റും കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. ആ ഒരു ബോക്സ് പോലെ കാണുന്നതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. ഇന്ന സ്ഥലത്ത് വെക്കണമെന്നൊന്നുമില്ല. നമ്മുടെ സിസ്റ്റമാണ്, നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് ഇഷ്ടമുള്ളിടത്ത് വെക്കാം. അതായത് പിക്ചേഴ്സ് എന്ന് പറയുന്നതിന്റെ. എന്നിട്ട് ആ പിക്ചേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു 3 ഓപ്ഷൻസ് കാണാം. അതായത് നമുക്ക് പിക്ചറിനെ ഇൻസേർട്ട് ചെയ്യണം, എവിടെ നിന്നാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് this images, അതായത് ഈ കമ്പ്യൂട്ടറിൽ നിന്നാണോ, അല്ലെങ്കിൽ സ്റ്റോക്ക് ഇമേജസിൽ നിന്നാണോ, അല്ലെങ്കിൽ ഓൺലൈൻ പിക്ചേഴ്സിൽ നിന്നാണോ, എവിടെ നിന്നാണ് നമുക്ക് പിക്ചറിനെ ഈ ഒരു MS വേർഡിലോട്ട് കൊണ്ടുവരേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഫോട്ടോ നമ്മുടെ ഈ ലാപ്ടോപ്പിനുള്ളിലാണ് കിടക്കുന്നത്. സോ നമ്മൾ ചൂസ് ചെയ്യേണ്ടത് this device എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, ഫസ്റ്റ് വൺ അതാണ്. അപ്പൊ ഈ this device എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിലോട്ട് മൗസ് കൊണ്ട് വെക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം ഒരു ഇത്രയും ലെങ്ത് ഉണ്ട് അതിന്. ഇത്രയും ലെങ്ത് ഉള്ള ഇതിന്റെ, അതായത് this device എന്നുള്ളത് ഇത്രയും നീളത്തിൽ നമുക്ക് കാണാം. അപ്പൊ അതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി ആ this device എന്നുള്ളതിനെ സെലക്ട് ചെയ്യാനായിട്ട്. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതായത് എവിടുന്നാണ് ഈ ഡിവൈസിൽ നിന്നും ഏത് സ്ഥലത്തെ പിക്ചറാണ് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടതെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പിക്ചർ ഡെസ്ക്ടോപ്പിലാണ് കിടക്കുന്നത്. ഡെസ്ക്ടോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു കമ്പ്യൂട്ടർ ഓൺ ചെയ്യുമ്പോൾ കാണുന്ന ഈ ഒരു സ്ക്രീന്. അപ്പൊ ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പിക്ചർ ഈ ഡെസ്ക്ടോപ്പിൽ കാണുന്ന ഈ ഒരു സൺഫ്ലവർ ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത് കൊണ്ടുവരാൻ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചൂസ് ചെയ്യുന്നത് പിക്ചേഴ്സ് എടുത്തു, this device എടുത്തു. ഇതിൽ നിന്നും ഇവിടെ നോക്കി സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ ഒരു ലാപ്ടോപ്പിലുള്ള എല്ലാ ഫോൾഡേഴ്സും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കി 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 എനിക്ക് കൊണ്ടുവരാനുള്ള പിക്ചർ കിടക്കുന്നത് ഡെസ്ക് ടോപ്പിലാണ്. അപ്പൊ ഈ സൈഡിൽ കാണുന്ന ഡെസ്ക്ടോപ്പ് എന്നുള്ളതിലൊന്ന് മൗസ് വെക്കുക. അപ്പൊ ഇത്രയും ലെങ്ത് ഉണ്ട് ഡെസ്ക്ടോപ്പ് എന്നുള്ളത്, അതിന്റെ എവിടെയും മൗസ് വെച്ചാൽ മതി. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഡെസ്ക്ടോപ്പിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പിക്ചർ എനിക്കിവിടെ വന്നു. ഇനി പറയാൻ പോകുന്നത് നിങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പിക്ചർ പിക്ചേഴ്സിലാണെങ്കിൽ ഈ സൈഡിൽ നിന്ന് പിക്ചർ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഡോക്യുമെന്റ്സിൽ, അല്ലെങ്കിൽ വീഡിയോസ്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ ഫോൾഡർ, ഈ സൈഡിൽ കിടക്കുന്ന ഏത് ഫോൾഡർ ആണോ അത് നമ്മൾ ചൂസ് ചെയ്യുക. നമ്മളിങ്ങനെ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആ ഒരു ഫോൾഡറിലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പിക്ചർ ഡെസ്ക്ടോപ്പിലാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ സൈഡിൽ കാണുന്ന ഡെസ്ക്ടോപ്പ് ചൂസ് ചെയ്തത്. നിങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പിക്ചർ ഏത് ഫോൾഡറിലാണോ കിടക്കുന്നത് ആ ഫോൾഡർ വേണം ഇവിടുന്ന് സെലക്ട് ചെയ്യാനായിട്ട്. അപ്പൊ നമ്മൾ ആ ഫോൾഡർ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കിവിടെ അതിനകത്തുള്ള കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. ഇപ്പൊ ഞാൻ ഡെസ്ക്ടോപ്പ് ചൂസ് ചെയ്തു. അപ്പൊ നമുക്കിവിടെ പിക്ചേഴ്സ് വന്നിട്ടുണ്ട്. ഇതിൽ നിന്നും ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പിക്ചർ ഈ ഒരു സൺഫ്ലവർ ആണ്, അതായത് ഈ ഒരു ഇമേജസ് എന്ന് പറയുന്ന ഇതാണ്. അപ്പൊ അതിനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു, അതായത് എനിക്ക് ഇതിനെയാണ് ഈ MS വേർഡിലോട്ട് കൊണ്ടുവരണ്ടേ എന്ന് ഞാൻ സെലക്ട് ചെയ്തു.
ഇനി ആ പിക്ചർ MS വേർഡിൽ ഓപ്പൺ ചെയ്ത് വരാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ ഒരു പേജിന്റെ താഴെ നോക്കിയാൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഇൻസേർട്ടും ഉണ്ട് ക്യാൻസലും ഉണ്ട്. അപ്പൊ നമ്മളത് വായിച്ചപ്പോ തന്നെ നമുക്ക് മനസ്സിലായി നമ്മൾ പറഞ്ഞ ഈ ഒരു പിക്ചറിനെ MS വേർഡിലോട്ട് ഇൻസേർട്ട് ചെയ്യുവാണ് വേണ്ടത്. അപ്പൊ ഈ ഇൻസേർട്ട് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിലോട്ട് മൗസ് കൊണ്ടുവച്ചു. എന്നിട്ട് അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പിക്ചർ MS വേർഡിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് ഏതൊരു പിക്ചറിനെയും MS വേർഡിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം, ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ആവർത്തിച്ച് പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആണ്. കാരണം സ്കിപ്പ് അടിച്ച് പുറകോട്ട് പോയി കാണണ്ട. നമ്മൾ എത്രത്തോളം ആ ഒരു കാര്യം കേൾക്കുന്നോ, റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്നോ, അത്രയ്ക്ക് നമ്മളങ്ങ് പഠിച്ചു പോക്കോളും. നമ്മൾ പോലും അറിയത്തില്ല നമ്മളതങ്ങ് പഠിച്ചു പോക്കോളും. കുറച്ച് തവണയൊന്ന് കേട്ടിട്ട് നമ്മൾ സിസ്റ്റം എടുത്തൊന്ന് ചെയ്തു നോക്കും, അറിയാതെ നമ്മുടെ കയ്യിൽ അതങ്ങ് വന്നോളും. അപ്പൊ കേൾക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള പിക്ചറിനെ നമുക്ക് MS വേർഡിലോട്ട് കൊണ്ടുവരാനായിട്ട് ചെയ്യേണ്ട കാര്യം, ആദ്യം ഇൻസേർട്ട് എന്ന് പറയുന്ന ടാബിലോട്ട് മൗസ് കൊണ്ടുവെക്കുക. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇൻസേർട്ട് എന്ന ടാബിലെ ഓപ്ഷൻസ് എല്ലാം, ഗ്രൂപ്പുകളെല്ലാം നമുക്ക് താഴെ കാണാം. അതിലെ പിക്ചേഴ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. അതായത് പിക്ചേഴ്സ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിലോട്ട് മൗസ് വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്കൊരു 2-3 ഓപ്ഷൻസ് കാണാം. അതിനകത്ത് this device, അതായത് ഈ കമ്പ്യൂട്ടറിൽ നിന്നുമാണ് നമുക്ക് പിക്ചർ MS വേർഡിലോട്ട് കൊണ്ടുവരേണ്ടത്. സോ this device എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് ഈ കാണുന്ന പേജിൽ നിന്നും നമ്മുടെ പിക്ചർ എവിടാണോ കിടക്കുന്നത് അത് ഈ സൈഡിലുള്ള ഫോൾഡറിൽ നിന്നും ചൂസ് ചെയ്യുക. അപ്പൊ ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഡെസ്ക്ടോപ്പിലാണ്, അതുകൊണ്ട് ഡെസ്ക്ടോപ്പ് ചൂസ് ചെയ്തു. നിങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന പിക്ചർ എവിടാണോ, ഏത് ഫോൾഡറിലാണോ കിടക്കുന്നത് അതിവിടെ സൈഡിൽ നിന്ന് ഇങ്ങനെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിനകത്തുള്ള ഫയൽസ് എല്ലാം ഇവിടെ ഇങ്ങനെ ഒരു വലിയൊരു ഐക്കണായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിച്ച പിക്ചർ ഡെസ്ക്ടോപ്പിലാണ്. സോ ഡെസ്ക്ടോപ്പിലെ കാര്യങ്ങളെല്ലാം ഇവിടെ വന്നു. ഇനി ഈ ഒരു പിക്ചർ നമുക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന പിക്ചർ ഏതാണോ ആ പിക്ചറിനെ ഒന്ന് സെലക്ട് ചെയ്യുക. അതായത് അതിന്റെ മുകളിൽ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ അറിയാം അത് സെലക്ട് ആയി കഴിയുമ്പോൾ അതിനെ ചുറ്റും ഒരു ബോക്സ് പോലൊക്കെ വരും. എന്നിട്ട് നമ്മൾ ഈ ഒരു ഇൻസേർട്ട് എന്ന് പറയുന്ന ടാബിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു പിക്ചർ നമുക്ക് MS വേർഡിൽ ഓപ്പൺ ചെയ്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനിയാണ് നമ്മൾ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ആ ഒരു ടോപ്പിക്കിലേക്ക് വരുന്നത്. ഇവിടെ ഈ ഒരു പിക്ചർ വന്നതിന് ശേഷം നമുക്കിതിനെ ഇങ്ങനെ ഇഷ്ടമുള്ള സ്ഥലത്തോട്ട് ഫ്രീ ആയിട്ട് മൂവ് ചെയ്ത് മാറ്റി വെക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. അത് എവിടെയാണോ വന്നത് ആ വന്ന സ്ഥലത്ത് മാത്രമേ ഇരിക്കത്തുള്ളൂ. അപ്പൊ നമ്മൾ അതിനെ ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ വലിച്ച് നീക്കിയാലൊന്നും അത് മാറത്തില്ല. അപ്പൊ പിക്ചറിനെ നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് മാറ്റി വെക്കണമെങ്കിൽ അതിന് ചെയ്യേണ്ട കാര്യം ജസ്റ്റ് ആ പിക്ചർ ഒന്ന് സെലക്ട് ചെയ്യുക. അതായത് ഇങ്ങനെയാണ് ഇപ്പൊ ഈ പിക്ചർ ഇരിക്കുന്നത്.
അതിനെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിയുമ്പം, അതായത് ആ പിക്ചറിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ ചുറ്റും ഇങ്ങനെ ഒരു വട്ടം പോലൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതായത് മൊത്തം ഇങ്ങനെ നാല് സൈഡും ബോർഡർ പോലെ ഒരു വട്ടമൊക്കെ നമുക്ക് കാണാം. അപ്പൊ അതായത് ആ പിക്ചർ സെലക്ട് ആയി. ഇനിയും ഇങ്ങനെ മുകളിൽ നമുക്ക് നോക്കുവാണെങ്കിൽ ഒരു പിക്ചർ ഫോർമാറ്റ് എന്ന് പറയുന്ന ഒരു എക്സ്ട്രാ ടാബ് ഓപ്പൺ ആയി തന്നെ വരും. അതില് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല ഗ്രൂപ്പുകൾ കാണാൻ പറ്റും. ഫസ്റ്റ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ് ആണ്, സെക്കൻഡ് വൺ പിക്ചർ സ്റ്റൈൽസ് ആണ്, തേർഡ് വൺ ആക്സസിബിലിറ്റി. അതുപോലെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പല ഗ്രൂപ്പുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതില് അറേഞ്ച് എന്ന് പറയുന്ന ഗ്രൂപ്പില് റാപ്പ് ടെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ദാ ഈ കാണുന്നതാണ് റാപ്പ് ടെക്സ്റ്റ്. അപ്പൊ ഈ റാപ്പ് ടെക്സ്റ്റ് എന്ന് പറയുന്ന ഇതിലോട്ട് മൗസ് കൊണ്ടുവന്ന് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം പല തരത്തിലുള്ള റാപ്പ് ഓപ്ഷൻസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിനകത്ത് ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഇൻ ലൈൻ വിത്ത് ടെക്സ്റ്റ് എന്നാണ്. അതായത് ബൈ ഡിഫോൾട്ട് ആയിട്ട് ഈ ഇരിക്കുന്നതിന്റെ പേരാണ് ഇൻലൈൻ. ഇൻലൈൻ ആയി കഴിഞ്ഞാൽ നമുക്ക് അതിനെ എങ്ങോട്ടേക്കും മാറ്റാനും മൂവ് ചെയ്യാനും ഒന്നും നമുക്ക് പറ്റില്ല. രണ്ടാമതാണ് സ്ക്വയർ, മൂന്നാമത് ടൈറ്റ്, നാലാമത് ത്രൂ, അതുപോലെ തന്നെ അഞ്ചാമത് ടോപ്പ് ആൻഡ് ബോട്ടം, ആറാമത് ബിഹൈൻഡ് ടെക്സ്റ്റ്, ഏഴാമത് ഇൻ ഫ്രണ്ട് ഓഫ് ടെക്സ്റ്റ്. അപ്പൊ ഈ കാണുന്നതെല്ലാം പലതരത്തിലുള്ള ടെക്സ്റ്റ് റാപ്പിംഗ് ഓപ്ഷൻസ് ആണ്, പല ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പൊ ഈ സ്ക്വയർ ആണെങ്കിലും ടൈറ്റ് ആണെങ്കിലും ത്രൂ ആണെങ്കിലും ടോപ്പ് ആൻഡ് ബോട്ടം ആണെങ്കിലും എല്ലാം ഇതിനെല്ലാം ഓരോ പർപ്പസുകളുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ഇന്നിപ്പോ ജസ്റ്റ് നമ്മൾ ഈ ഒരു ഇമേജിനെ മൂവ് ചെയ്യുന്ന കാര്യം മാത്രമാണ് പറയുന്നത്. ഇനി നമുക്ക് ഈ ഇമേജിനെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് മാറ്റി വലിച്ചുകൊണ്ട് വെക്കണമെങ്കിൽ ഈ ഇൻലൈൻ വിത്ത് ടെക്സ്റ്റ് ഒഴികെ ബാക്കിയുള്ള ഇതിലെ ഏതൊരു ഓപ്ഷൻ ചൂസ് ചെയ്താലും മതി. ഇപ്പൊ സ്ക്വയർ ചൂസ് ചെയ്യുവാണെങ്കിൽ ജസ്റ്റ് ഈ സ്ക്വയർ എന്നുള്ളതിലോട്ട് മൗസ് വെച്ചു, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് ഈ ഒരു പിക്ചർ അതിന് സ്ക്വയർ റാപ്പിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇനി പിക്ചറിന്റെ എവിടെയെങ്കിലും മൗസ് കൊണ്ട് വെച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് അതിനെ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അതിനെ എവിടെ വേണേലും നമുക്ക് കൊണ്ട് മാറ്റി വെക്കാനായിട്ട് പറ്റും. അപ്പൊ അതുപോലെ തന്നെ ഇതിനകത്തെ ടൈറ്റ് കൊടുത്താലും ത്രൂ കൊടുത്താലും ടോപ്പ് ആൻഡ് ബോട്ടം കൊടുത്താലും ബിഹൈൻഡ് കൊടുത്താലും ഇൻ ഫ്രണ്ട് ഓഫ് ടെക്സ്റ്റ് കൊടുത്താലും ഇതിലേതൊരു ഓപ്ഷൻ കൊടുത്താലും നമുക്കിതിനെ ഫ്രീലി നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തോട്ട് മൂവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം മൂവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇമേജിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് കൊണ്ടുവെക്കുക, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക, കൈയെടുക്കാൻ പാടില്ല. എന്നിട്ട് ഇങ്ങനെ നമുക്ക് വേണ്ട സ്ഥലത്തോട്ട് വലിച്ചുകൊണ്ട് ഇതിനെ കൊണ്ട് മാറ്റി വെക്കുവാണ്. നമുക്കത് ജസ്റ്റ് ഒന്ന് ചെയ്ത് കഴിയുമ്പോൾ അറിയാൻ പറ്റും. ക്ലിക്ക് ആൻഡ് ഡ്രാഗ്, ക്ലിക്ക് ചെയ്യുക, വലിച്ചതിനെ നമുക്ക് വേണ്ട സ്ഥലത്തോട്ട് കൊണ്ട് വെക്കുവാണ്. സിമ്പിൾ ആണ്, ഒരു പ്രയാസവും ഇല്ല. ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. നമ്മളൊരു പിക്ചറിനെ ബൈ ഡിഫോൾട്ട് ആയിട്ട് ആഡ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ പൊസിഷനിങ് എന്ന് പറഞ്ഞാൽ ഇൻ ലൈൻ വിത്ത് ടെക്സ്റ്റ് ആണ്. അതായത് അതിനെ നമുക്ക് എങ്ങോട്ടേക്ക് മാറ്റാൻ പറ്റത്തില്ല, നമ്മുടെ ഇഷ്ടത്തിന് ഇങ്ങനെ മാറ്റാനോ ഒന്നും നമുക്കതിനെ പറ്റത്തില്ല. അപ്പൊ അതിനെ നമുക്ക് മാറ്റണമെങ്കിൽ അതിന് നമ്മളൊരു സ്റ്റൈൽ അപ്ലൈ ചെയ്യണം. അതായത് ഒരു കാര്യം അവിടെ ചെയ്താൽ മാത്രമേ നമ്മുടെ ഇഷ്ടത്തിന് അതിനെ ഇങ്ങനെ വലിച്ചു മാറ്റാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പൊ ഇത് നമ്മൾ പിക്ചർ ആഡ് ചെയ്തപ്പോൾ ഇൻ ലൈൻ വിത്ത് ടെക്സ്റ്റ് ആണ്. അതായത് എങ്ങോട്ടും മാറ്റാൻ പറ്റില്ല, അത് എവിടെയാണോ ഇരിക്കുന്നത് അവിടെ തന്നെ ഇരിക്കത്തുള്ളൂ. അപ്പൊ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് കൊണ്ടുവെക്കണമെങ്കിൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. പിക്ചറിനെ ഒന്ന് സെലക്ട് ചെയ്യുക, മുകളിൽ കാണുന്ന റാപ്പ് ടെക്സ്റ്റ് അല്ലെങ്കിൽ ടെക്സ്റ്റ് റാപ്പിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനകത്ത് ഇൻലൈൻ വിത്ത് ടെക്സ്റ്റ് എന്ന് പറയുന്ന റാപ്പിംഗ് ഓപ്ഷൻ ഒഴികെ ബാക്കി ഏത് ഓപ്ഷൻ ചൂസ് ചെയ്താലും നമുക്കതിനെ ഇഷ്ടമുള്ളിടത്ത് മാറ്റി വെക്കാനായിട്ട് പറ്റും. ഇപ്പൊ ഞാൻ സ്ക്വയർ എന്നുള്ളതാണ് ആദ്യം ചൂസ് ചെയ്തത്. ഇപ്പൊ ചൂസ് ചെയ്യാൻ പോകുന്ന ടൈറ്റ് ആണ്. ഇപ്പൊ ടൈറ്റ് എന്നുള്ളതിലോട്ട് മൗസ് വെച്ചു, സെലക്ഷന് വേണ്ടിയിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇതിനെ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇഷ്ടമുള്ള പൊസിഷനിൽ ഇതിനെ മാറ്റി വെക്കാനായിട്ട് സാധിക്കും. അപ്പം ഈ ഒരു ഇൻലൈൻ വിത്ത് ടെക്സ്റ്റ് എന്നൊഴികെ ബാക്കി ഏത് ചൂസ് ചെയ്താലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കതിനെ മൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ വെരി സ്പെഷ്യൽ ക്ലാസ് ആയിരുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഒക്കെ കുട്ടികളൊക്കെ ഒരുപാട് റിക്വസ്റ്റ് ചെയ്ത, അതായത് ബിഗിനേഴ്സിനൊക്കെ കുറച്ച് പ്രയാസമാണെന്ന് പറഞ്ഞ ഒരു ടോപ്പിക്കാണ്. വളരെ സിമ്പിൾ ആണ് ചെയ്യാൻ, ഒരു പ്രയാസവും ഇല്ല. അപ്പൊ എല്ലാവരും ക്ലാസ്സുകളൊന്ന് ആവർത്തിച്ച് കണ്ടു നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചെയ്യാനായിട്ട് സാധിക്കും. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് എളുപ്പമായോ, നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചോ എന്ന് കൂടെ പറയുക. അപ്പൊ നമ്മളുടെ വരുന്ന ക്ലാസ്സുകളിൽ നല്ല അടിപൊളി ടോപ്പിക്സ് ഒക്കെ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം.